Hello, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് പോർഷൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടൽ വളരെ കുറവാണ്. കാരണം ഒരു ഡേ ഒക്കെ കാണിക്കുക എന്ന് പറയുന്നത് അത്രയും ക്ഷമയോട് കൂടി വേണം നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അത്ര ക്ഷമയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്നാലും എൻ്റെ വീട്ടിലാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് പോർഷൻസൊക്കെ എടുക്കുന്നത്. പിന്നീട് എനിക്കും അത് നോക്കാൻ നല്ലൊരു മെമ്മറി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. എനിക്കിവിടെ വന്നതിന് ശേഷം ഉറക്കമൊക്കെ കറക്റ്റല്ല, അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്കിലും ഞാൻ എന്നെ തന്നെ ഫോഴ്സ് ചെയ്ത് എണീപ്പിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് കുറച്ച് നാളുകൾ എൻ്റെ ലൈഫിൽ ഒട്ടും വെറുതെ ഇരിക്കാൻ പറ്റാത്ത ദിവസങ്ങളായിരിക്കും. കാരണം നാട്ടിൽ വന്നിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ എന്താണ് ഇന്ന് ചെയ്യാനുള്ളത് എന്നൊക്കെ മുന്നേ ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ പോവില്ല. എൻ്റെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിൽ നമ്മുടെ ഓരോ മെമ്മറീസ് ഉണ്ടാവുമല്ലോ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിലൊരു മെമ്മറി ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലുള്ളപ്പോഴല്ലേ നമുക്കിതൊക്കെ നിങ്ങളായിട്ട് കാണിക്കാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മക്കിളിക്കൂടെന്ന് പറഞ്ഞൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്നത്തെ ഒരു ഫോട്ടോ ആണിത്. അന്ന് ഗസ്റ്റായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മോഹൻലാൽ, സത്യൻ അന്തിക്കാട്, കൈതപ്രം, അങ്ങനെ ഒരുപാട് പേര് കേട്ടോ. ഒരുപാട് അമ്മമാർ വരുന്നൊരു ഫങ്ഷനായിരുന്നു അത്. അപ്പോൾ നമ്മൾ അമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സോങ്സ് മുന്നേ പ്രാക്ടീസ് ചെയ്യലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സമയങ്ങളായിരുന്നു അതൊക്കെ എൻ്റെ ലൈഫിലെ. പിന്നെ ഇതെല്ലാം ഞാൻ പാട്ട് പാടിയിട്ട് കിട്ടിയിട്ടുള്ള ട്രോഫീസാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ചാൻസ് അല്ലേ, അതാണ് കേട്ടോ ഷെയർ ചെയ്തത്. പിന്നെ ഈ കൃഷ്ണൻ്റെ വിഗ്രഹം ഞാൻ എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ടേ ഈ വിഗ്രഹം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പട്ടിനെയും പട്ടിൻ്റെ കുട്ടീനെയും നമ്മൾ അഴിച്ചിട്ടിട്ടില്ല. കാരണം ഇവരെ തൊട്ട് തലോടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അശുദ്ധിയാവുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ അമ്പലത്തിലോട്ട് പോകുന്നത്. പണ്ട് തൊട്ടേ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് അമ്പലങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും കുറച്ച് അധികം ബ്രേക്കിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ അമ്പലത്തിലോട്ട് പോകുന്നത്, അതും വണ്ടിയിൽ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ റോഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിപ്പണിയാണല്ലോ, അതുകൊണ്ട് നമുക്ക് അത്ര ദൂരം നമുക്ക് വണ്ടിയിൽ പോകാനായിട്ട് പറ്റിയില്ല. അതായത് അമ്പലം വരെ വണ്ടിയിൽ പോകാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തൊട്ടപ്പുറത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നടക്കാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നടന്ന് അമ്പലം എത്തിയിട്ടുണ്ട്. പാലപ്പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ദേവിയുടെ ഒരു ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഞാൻ കുഞ്ഞിലേ തൊട്ടേ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു അത്. അങ്ങനെ അവിടെയൊക്കെ പോയി തിരിച്ചെത്തിയപ്പോൾ നല്ല ടയേർഡായി. കാരണം ഞാൻ ഉറക്കം അങ്ങോട്ട് കറക്റ്റായിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ഇന്ന് ഉറങ്ങിയിട്ട് ബാക്കി കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉറങ്ങി എണീറ്റതിന് എണീറ്റതിന് ശേഷം ഞാൻ അച്ഛൻ്റെ കൂടെ പുറത്തു പോയി.
വൈമാളിലോട്ടാണ് പോയത്. മാത്രമല്ല ഇന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ വൈമാളിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാനങ്ങനെ അച്ഛൻ്റെ കൂടെ പോയി അച്ഛന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കൂടെ എനിക്ക് എൻ്റെ ഫ്രണ്ടിനും കാണാമല്ലോ. അപ്പം അച്ഛൻ പോയി വിട്ട് എന്നെ വിട്ടിട്ട് പോയി. ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനെയും കണ്ട് കുറച്ച് നേരം ഞങ്ങളുടെ നല്ല അടിപൊളി കുറേ മൊമെൻറ്റ്സ് ഞങ്ങൾ കളക്ട് ചെയ്തു അവിടെ നിന്ന്. അതിനുശേഷം ഞാൻ തിരിച്ച് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ തൃപ്രയാർന്നും ഞാൻ നേരെ എടമുട്ടത്തോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്നാണ് ഓട്ടോയിൽ പോയത് എൻ്റെ വീട്ടിലോട്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ചും കൂടി ടയേർഡായി, കാരണം ഉറക്കം ശരിയായിട്ടില്ലല്ലോ. അപ്പോൾ വീണ്ടും ടയേർഡായി നല്ലൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ നല്ല റെസ്റ്റ് നന്നായിട്ട് റെസ്റ്റ് ചെയ്തു. അതിനിടയ്ക്ക് എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അങ്ങനെ രാത്രിയത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ചിക്കൻ കറി ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. ചിക്കൻ കറിയും പുട്ടും. അതും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാനതൊന്നും എടുത്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങാനായിട്ട് പോവാണിപ്പം. ഉറക്കം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം വരാറില്ല. അത് നമ്മുടെ റൂട്ടീൻസൊക്കെ ഒന്ന് ചേഞ്ച് ആയല്ലോ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉറക്കം വരാറില്ല. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചിലപ്പോൾ ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇതുപോലെ മുഖമൊക്കെ കഴുകി. മുഖം കഴുകുന്ന കഴുകുക എന്ന് പറയുന്നത് ഞാൻ രാത്രി ഇവിടെ വന്നതിന് ശേഷം കുളിക്കാറുണ്ട്, കാരണം അത്രയും ചൂടാണല്ലോ. എന്നാലും കിടക്കാൻ നേരം പിന്നെയും പിന്നെയും ഫേസ് ഒന്ന് വാഷ് ചെയ്യും, കാരണം ചൂട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചു. ബാക്കി ഇനി നാളെ നാളത്തേക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.